തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ അതൃപ്തി പരസ്യമാക്കി യൂത്ത് കോൺഗ്രസ്. അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ്. കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന് പരിഗണിക്കുവാനുള്ള സാഹചര്യമുണ്ട്. പട്ടിക സമർപ്പിച്ചിട്ടും വേണ്ട രീതിയിൽ പരിഗണന ഉണ്ടായില്ലെന്നും ഒ ജെ ജനീഷ്.
ഇത്ര ശതമാനം സീറ്റ് എന്ന രീതിയിലല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പകരം അത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വിജയസാധ്യതയുള്ള സീറ്റുകളിലും അതോടൊപ്പം തന്നെ വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കിട്ടി എന്ന അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഘട്ടത്തിൽ എനിക്കില്ല, ഉണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നുമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന റായ്പൂർ സമ്മേളനത്തിൽ ഉൾപ്പെടെ അൻപത് ശതമാനം സീറ്റ് യുവാക്കൾക്കായി മാറ്റിവെക്കണമെന്നുള്ളതാണ് അന്നത്തെ തീരുമാനം. പക്ഷേ ഞങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരുടെയും പട്ടിക പ്രത്യേകമായി സംസ്ഥാന കെ പി സി സിക്ക് കൈമാറുകയും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ജില്ലകളിലെ പരിഗണിക്കപ്പെടേണ്ട പേരുകളൊക്കെ ഡി സി സികൾക്കും കൈമാറുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് വേണ്ട രീതിയിലുള്ള പരിഗണനകൾ ഈ ഘട്ടത്തിലുണ്ടായിട്ടില്ല. ഒരു പത്ത് വർഷക്കാലത്തിനപ്പുറത്തേക്കുള്ള പാർട്ടിയെ കാണണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുപ്പത് വർഷം പുറകിൽ തന്നെ പാർട്ടി നിൽക്കുന്നു എന്നുള്ളൊരു പരാതി യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്നു. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ കെ പി സി സിയുടേതായാലും ഡി സി സികളുടേതായാലും നേതൃരംഗത്തിരിക്കുന്ന പലരും മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന പ്രസിഡന്റുമാരൊക്കെ തന്നെയാണ്. അവരെല്ലാം ഭൂതകാലം മറക്കുന്നു എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അത് ഞാൻ വ്യക്തിപരമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ കുറേ കൂടിയൊക്കെ കാര്യക്ഷമമായ ഇടപെടൽ ഏതാണ്ട് മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഇതിൽ തീരുമാനമെടുക്കുന്ന പദവിയിലുള്ള ആളുകളെ സംബന്ധിച്ച് അതുണ്ടാകണമെന്നുള്ള അഭിപ്രായത്തിലും എനിക്ക് തർക്കമൊന്നുമില്ല. അത് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, അതുണ്ടാകേണ്ടതാണ്. ഇവിടെ പിന്നെ ഇത്രയധികം സീറ്റുകളിൽ ഇരുപത്തൊന്നായിരത്തോളം വരുന്ന സീറ്റുകളിൽ പരിഗണിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരുടെ എണ്ണം പാർട്ടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങളുടെ പരാതി ന്യായമാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടും. ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ കൊണ്ട തല്ലും അവരനുഭവിച്ച പ്രയാസങ്ങളും അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന കേസും അവർ പോയ റിമാൻഡ് കാലാവധിയുടെ എണ്ണവും പരിശോധിച്ചിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നൽകിയ സീറ്റിൻ്റെ എണ്ണവും കൂടി പരിശോധിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യത്തെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം പാർട്ടി നടത്തേണ്ടതായി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നിർബൻ ചക്രവർത്തി ചേരുകയാണ് വിശദമായ വിവരങ്ങളുമായി. നിർബൻ, സീറ്റ് വിഭജനത്തിലുണ്ടായിരിക്കുന്ന അതൃപ്തി അത് ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ. അത് മാത്രമല്ല, D C C K P C C നേതൃത്വം അവരുടെ ഭൂതകാലം മറന്നുപോകുന്നു എന്ന തരത്തിലുള്ള ശക്തമായ ആരോപണങ്ങളും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഒരു സീറ്റ് വിഭജനത്തിൽ അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ.
സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അവരുടെ അതൃപ്തി പരസ്യമാക്കുന്നു എന്നതാണ്. പരസ്യമായി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അത് പ്രകടമാക്കുകയും ചെയ്തു. അത്തരത്തിൽ രൂക്ഷമായ ആരോപണവും വിമർശനവും പ്രതിഷേധവും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തിന് മാത്രമല്ല ജില്ലാ ഘടകത്തിന് എല്ലാ നേതൃത്വത്തിലെയും തദ്ദേശ സ്ഥാപനങ്ങളിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്ന പട്ടിക നൽകിയ നേതാക്കളൊക്കെ തന്നെ അതൃപ്തരാണ്. അവർ അക്കമിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മുൻ ഭാരവാഹികളായിരിക്കുകയും ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുകയൊക്കെ ചെയ്യുന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ ഉചിതമായ ഗൗരവം കണ്ടില്ല, യൂത്ത് കോൺഗ്രസിനെ പൂർണ്ണമായി തടഞ്ഞു എന്ന പ്രതിഷേധം അവർ രേഖപ്പെടുത്തുന്നു.
മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് കൈമാറിയ ഭാരവാഹികളുടെ ലിസ്റ്റ് പരിഗണിക്കാതെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. കാരണം അതിൽ ഏറ്റവും വലിയ പ്രതിഷേധമായി അവർ പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ സമരരംഗത്ത് തല്ലുകൊണ്ടതും അടികൊണ്ടതും ഒപ്പം തന്നെ നിലവിലുള്ള കേസുകളുടെ എണ്ണവും ആകെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന ഇരുപത്തൊന്നായിരം സീറ്റുകളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എത്രമാത്രം യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ചു എന്ന കാര്യം വ്യക്തമാകും. അതുകൊണ്ട് ദീപാദാസ് മുൻഷിയോടും ഒപ്പം തന്നെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാറിനടക്കമുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടത്. നേരത്തെ തന്നെ പല സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലും പ്രതിഷേധമുണ്ടായിരുന്നു. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത് വന്ന സ്ഥിതിയുണ്ട്. അത് തിരുവനന്തപുരത്തുണ്ട്, മറ്റു ജില്ലകളിലെ സമാനമായ അവസ്ഥ തുടരുകയാണ്. അതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് അവരുടെ അതിർത്തി പരസ്യമായി തന്നെ പ്രകടമാക്കുന്നത്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായി ഒ ജെ ജനീഷ് ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും ഒപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരെയും ഒപ്പം ഇരുത്തിയാണ് അർഹമായ പരിഗണന യൂത്ത് കോൺഗ്രസിന്റെ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഒപ്പം തന്നെ ആ യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം കയ്യടിയോടുകൂടെയാണ് അതിനെ എതിരേൽക്കുകയും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തെ പൂർണ്ണമായി അവഗണിച്ചു എന്ന പരാതിയാണ്. മാത്രമല്ല, എ ഐ സി സിയുടെ മാനദണ്ഡം പൂർണ്ണമായി കേരളത്തിൽ നടപ്പിലാക്കിയില്ല എന്ന പ്രതിഷേധവും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രേഖപ്പെടുത്തുന്നു.